ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പിന്തുണ വാഗ്ദാനം ചെയ്യുന്ന പി എഫ് ഐയുടെ രാഷ്ട്രീയ വിഭാഗമായ എസ് ഡി പി ഐയെ കുറിച്ച് രാഹുൽ ഗാന്ധി ഒരക്ഷരം മിണ്ടാതിരുന്നത് അപകടകരവും ഞെട്ടിപ്പിക്കുന്നതുമാണെന്ന് കെ സുരേന്ദ്രൻ. എസ് ഡി പി ഐയുടെ പിന്തുണ യു ഡി എഫ് സ്വീകരിച്ചുവെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇത് തീർത്തും അപകടകരമായ പ്രവണതയാണെന്നും വണ്ടൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വിദേശ ഭീകരവാദ സംഘടനകളുമായി ബന്ധമുണ്ടെന്ന് ദേശീയ അന്വേഷണ ഏജൻസി തന്നെ കണ്ടെത്തിയിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയുമായി സഹകരിക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിനാശകരമായ ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കണം എന്ന് ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ വയനാട്ടിലെത്തിയിട്ടും രാഹുൽ ഗാന്ധി പോപ്പുലർ ഫ്രണ്ടുമായുള്ള സഖ്യത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ തയ്യാറായില്ല. പോപ്പുലർ ഫ്രണ്ടുമായി സഹകരിക്കുന്നതിൽ കുഴപ്പമില്ല എന്നുള്ള നിലപാടാണ് യു ഡി എഫ് നേതൃത്വം.
വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനു വേണ്ടി കോൺഗ്രസ് രാഷ്ട്ര താൽപര്യം ബലി കഴിക്കുകയാണ്. ഇത് ആത്മഹത്യാപരമാണെന്ന് രാഹുൽ ഗാന്ധി മനസ്സിലാക്കണം. രാജ്യത്തിന്റെ പുരോഗതിക്കെതിരെ വിദേശത്ത് പോയി പ്രസംഗിച്ച ആളാണ് രാഹുൽ. കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും നിലപാട് നമുക്ക് എതിരാണ്. പക്വതയില്ലാത്ത ഇത്തരം നിലപാടുകളിൽ നിന്ന് രാഹുൽ വിട്ടുനിൽക്കണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. N four news, Wandoor.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.